എലക്ഷൻ കമ്മീഷണറെ ഇമ്പീച്ച് ചെയ്യാനുള്ള നടപടിയിലേക്ക് ഏഹ്, ഇന്ത്യ മുന്നണി കടക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം യഥാർത്ഥത്തിൽ ആർക്കാണ് വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്? പലരും പറയുന്നു ഇലക്ഷൻ കമ്മീഷണർ പറയുന്നത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, രാഹുലിൻ്റെ വായി അടപ്പിച്ചിരിക്കുകയാണ്. മറ്റു ചിലർ പറയുന്നു ഇലക്ഷൻ കമ്മീഷണർ പൊതുസമൂഹത്തിന് മുമ്പാകെ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ശരിയും തെറ്റും?
ഈ ആരാണ് ഗൗതത്തിന് പറയാൻ പറ്റുമെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള ആളുകളെ കാണാനോ അല്ലെങ്കിൽ ഒരു ഫോട്ടോയെങ്കിലും കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്.
ഉം. അല്ല, നമ്മൾ പൊതു
ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ശരിയാണെന്ന് പറയുന്ന ആളുകൾ ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഈവൻ ബി ജെ പി പോലും അങ്ങനെ ഒരു കാര്യം പറയുന്നില്ല. യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷണർക്ക് ഉത്തരവില്ല എന്ന് മാത്രമാണ് പത്ത് ദിവസം കഴിഞ്ഞിട്ടുള്ള ഈ വാർത്താ സമ്മേളനത്തിൽ നമുക്ക് മനസ്സിലായത്. കാരണം അവിടെ ഉയർന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു വീഡിയോ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നിരവധി മാധ്യമങ്ങളുടെ വീഡിയോകൾ വന്നിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു ചോദ്യത്തിന് പോലും കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം, ഒരു കൺവിൻസിങ് ആയിട്ടുള്ള ഒരു ആൻസർ നൽകാൻ ഗ്യാനേഷ് കുമാറിന് കഴിഞ്ഞില്ല. എനിക്ക് ആ പത്രസമ്മേളനം കണ്ടപ്പോൾ തോന്നിയത് അതിനേക്കാൾ മെച്ചമായിരുന്നു ഇവിടെ എ എം എം എയുടെ പ്രസിഡന്റായിട്ടുള്ള മോഹൻലാൽ നടത്തിയിട്ടുള്ള പത്രസമ്മേളനം എന്നാണ്. കാരണം അതിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ചോദ്യങ്ങളുണ്ട്, എൻ്റെ കയ്യിൽ ഉത്തരമില്ല, പ്ലീസ് എന്നെ വെറുതെ വിടുമെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇന്നലത്തെ പത്രസമ്മേളനത്തിലൂടെ വെളിപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ജന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ താക്കോൽ കള്ളന് കഞ്ഞിവെച്ചോമാരുടെ കയ്യിലാണെന്നുള്ളത് ഉറപ്പാക്കിയൊരു പത്രസമ്മേളനമാണ്. കാരണം രാഷ്ട്രീയമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളല്ലാതെ അതിനകത്ത് യാതൊരു വിധത്തിലുള്ള മെറിറ്റും ഈ പറയുന്ന പോലെ ആ പത്രസമ്മേളനത്തിൽ ഉണ്ടായിരുന്നില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒന്ന്, പൂജ്യം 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 എന്ന് പറഞ്ഞ വീട്ടു നമ്പർ ഇട്ടിട്ടുള്ള ആളുകൾ, അത് നിരവധി നിരാലംബരായിട്ടുള്ള, അതായത് വീടില്ലാത്ത ആളുകൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ആ അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ വോട്ട് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. അവർക്ക് മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും ഒക്കെ തന്നെ നമ്പർ കൊടുക്കാത്തതുകൊണ്ടാണ്, അതുകൊണ്ട് ഇവരൊരു നമ്പർ കൊടുത്തു എന്നാണ് പറഞ്ഞതല്ലോ. അങ്ങനെയാണെങ്കിൽ ഗൗതം, വളരെ ലളിതമായ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ. A B C D E F G എന്ന് പറഞ്ഞിട്ടേക്കണത് അച്ഛൻ്റെ അമ്മയുടെ പേരിട്ടേക്കണത് എന്തുകൊണ്ടാണ്? അവർക്ക് അച്ഛനില്ലാത്തതുകൊണ്ടാണോ? അപ്പൊ ഇവർ അച്ഛനില്ലാത്തവർക്കായതുകൊണ്ട് A B C D F G M N O P Q X Y Z എന്നൊക്കെ പറഞ്ഞ് നമ്പർ കൊടുത്തു. ഏ ശരിക്കും അവിടെ ഏറ്റവും ആദ്യം ഉയർന്ന ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ ലേഖി ഉയർത്തിയിട്ടുള്ള വലിയൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ election commission of India Rahul ഗാന്ധിയുടെ പത്രസമ്മേളനത്തിന് തൊട്ട് മുമ്പ് ഡ്രാഫ്റ്റ് പട്ടിക പുറത്തുവിട്ടപ്പോൾ ആ ഡ്രാഫ്റ്റ് വോട്ടർ പട്ടികയിൽ പേര് കൃത്യമായിരുന്നു, അത് മെഷീൻ റീഡബിൾ ആയിരുന്നു, അതുപോലെ ഫോട്ടോകൾ ക്ലിയർ ആയിരുന്നു. പിന്നീട് എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം കഴിഞ്ഞ ഉടനെ തന്നെ ഇതങ്ങനെ തന്നെ മെഷീൻ റീഡബിൾ അല്ലാതായി മാക്കുകയും ഫോട്ടോകളൊക്കെ ക്ലിയർ അല്ലാതായി മാറുകയും ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒളിച്ചു വെക്കാൻ ഒരുപാടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ഈ ഈ കമ്മീഷണർക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഗ്യാനേഷ് കുമാർ എന്ന് പറയുന്ന ഈ കമ്മീഷണർക്ക്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ രാജ്യത്തൊരു നിയമമുണ്ടായിരുന്നു ഇലക്ഷൻ കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച്.
ആ നിയമപ്രകാരം യഥാർത്ഥത്തിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും കൂടിയാണ് ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിച്ചുകൊണ്ടിരുന്നത്. ആർക്കും അതിലൊരു പരിഭവം ഉണ്ടായിരുന്നില്ല. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഒരു വിവരമില്ലാത്ത ആളാണ്, അയാൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയാൽ പ്രശ്നമാണ് എന്ന് ആരും പറഞ്ഞിരുന്നില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് അമെൻഡ് ചെയ്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമം പാസ്സാക്കുന്നു. ആ നിയമം പാസ്സാക്കുമ്പോൾ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഒഴിവാക്കുകയും ഗവൺമെന്റിന് ഈ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പുറത്ത് ഒരു അധികാരം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഞാനും പിന്നെ ഒരു മന്ത്രിയും എന്ന് പ്രധാനമന്ത്രി പറയുന്നു, ലീഡർ ഓഫ് ഒപ്പോസിഷനുമായി മാറുന്നു. ഇനി ഇതിന് മറ്റൊരു ചരിത്രവും കൂടിയുണ്ട്, അതും കൂടി കേൾക്കണം, കേട്ടാലേ ഇത് പൂർത്തിയാവുള്ളൂ. ഇത് ചോദ്യം ചെയ്തുകൊണ്ട്, ഈ വിധി ചോദ്യം ചെയ്തുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു സുപ്രീം കോടതിയിലേക്ക് ഒരു അപ്പീൽ വരുന്നു. ആ സുപ്രീം കോടതിയിലേക്ക് ഒരു അപ്പീൽ വരുമ്പോൾ സുപ്രീം കോടതി അതിന്മേൽ തീരുമാനമെടുക്കാൻ നിൽക്കുന്നതിനും ഏതാണ്ട് ഒരു നാൽപ്പത്തെട്ട് എഴുപത്തിരണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് അടിയന്തിരമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയും അമിത്ഷായും അതുപോലെ ലീഡർ ഓഫ് ഒപ്പോസിഷൻ കൂടിക്കൊണ്ട് ഒരാളെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാക്കാൻ തീരുമാനിക്കുന്നു. ആ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത്തരത്തിൽ ഭേദഗതി വരുത്തിയതിന് ശേഷമുള്ള ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ഗ്യാനേഷ് കുമാർ എന്ന് പറയുന്നത്. ഇനി ഇത് മാത്രവുമല്ല പ്രശ്നം, നേരത്തെ ഈ ഇലക്ഷൻ കമ്മീഷണറുടെ പേറോൾ എന്ന് പറയുന്നത് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്ക് തുല്യമായിരുന്നു എന്ന് പറഞ്ഞാൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്ക് തുല്യമായിട്ടുള്ള ശമ്പളമാണ് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. അതേപോലത്തെ ഒരു സ്ഥാനമാണ് ഇന്ത്യൻ ഗവൺമെന്റുകൾ കരി കൽപ്പിച്ചു കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പൊ അദ്ദേഹത്തിനുള്ള സ്ഥാനം എന്ന് പറയുന്നത് ഒരു ക്യാബിനറ്റ് സെക്രട്ടറിയുടെ റാങ്കാണ്. അതിനൊത്ത ശമ്പളം മാത്രമേ ഗ്യാനേഷ് കുമാറിനുള്ളൂ എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയാണ് ഈ ഇന്ത്യ ഗവൺമെന്റ് ഈ നിയമം മാറ്റിയത്? എന്റെ ചോദ്യത്തിന് ഉത്തരമുണ്ടോ? താങ്കൾ പറയുന്ന ഇതൊക്കെ ശരിയാണ്, ഗംഭീരമാണ്, ഇലക്ഷൻ കമ്മീഷൻ ചെയ്തു, രാഹുൽ ഗാന്ധിയെ ചുട്ടിക്കൂട്ടി എന്ന് പറയുന്ന ആളുകൾക്ക് ഈ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമുണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ വിശ്വാസമില്ലാതെ ഈ സമിതിയിൽ നിന്ന് മാറ്റിയത് എന്തുകൊണ്ടാണ്? Tell me.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ബി ജെ പിയുടെ പാവയായിട്ട് ഇലക്ഷൻ അല്ല അല്ല ആ ആരോപണം അവിടെ നിൽക്കുന്നുണ്ട്.
ഇനി ഇതും പോട്ടെ,
അങ്ങനെ അങ്ങനെ ഇവിടെ ഇവർ ഉന്നയിക്കുന്ന ഇപ്പം ബി ജെ പി ക്യാമ്പ് ഉന്നയിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇത്രയൊക്കെ, അതായത് ഈ ക്രമക്കേടുകൾ ഉണ്ടെന്ന് ഇദ്ദേഹം പല സമയങ്ങളിലായിട്ട് ഈ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്.
അല്ല ഇതും പോ
നിങ്ങൾ പരാതി നൽകൂ, സത്യവാങ്മൂലം നൽകൂ.
എന്റെ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടോ?
അല്ല, അത് പറഞ്ഞല്ലോ, അത്തരത്തിൽ അത്തരത്തിൽ ആരോപണമുണ്ട്.
എന്റെ ചോദ്യത്തിന് ഉത്തരമുണ്ടോ? അല്ല ഈ ചോ അല്ല എന്റെ അല്ല എന്റെ ചോദ്യത്തിന് അല്ല എന്റെ ചോദ്യത്തിന് ഉത്തരമുണ്ടോ?
B J P B J P പാവയാണ്, ബി ജെ പി പാവയാണ്, ബി ജെ പി പാവയാണ്.
എന്റെ ചോദ്യത്തിന് ഉത്തരമുണ്ടോ? ടി എൻ ശേഷൻ എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ കമ്മീഷണർ ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. ആ ഇലക്ഷൻ കമ്മീഷണർ പറഞ്ഞിട്ടുള്ള ഒരു വാചകം ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പാറിപ്പറന്ന് നടക്കുന്നുണ്ട് ഇന്ത്യ. ആ chief election commissioner T N Seshan വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് ഒരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടെന്നും വലിയ അധികാരമുള്ള ഒരു ബോഡിയാണെന്നും കൃത്യമായിട്ട് തിരിച്ചറിയുന്നത്. നല്ല ഈ പറയുന്ന പോലെ നട്ടലുറപ്പുള്ള അൻപത്തി ആറ് ഇഞ്ചുള്ള ഇലക്ഷൻ കമ്മീഷണറായി chief election commissioner T N Seshan വന്നപ്പോഴാണ്. ഇനി മറ്റൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഇത് ഈ സംഭവം നടക്കുന്ന സമയത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം നടക്കുന്ന സമയത്ത് ലീഡർ ഓഫ് ഒപ്പോസിഷൻ എന്ന് പറയുന്ന ഇന്ത്യയുടെ രാഹുൽ ഗാന്ധി, അതായത് ഷാഡോ ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി എന്ന് വിളിക്കുന്ന രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ഒരു ഒരു വിയോജനക്കുറിപ്പ് പുറത്തേക്ക് വിടുന്നുണ്ട്. ഇന്ത്യയിലെ ജനങ്ങളത് ശ്രദ്ധിക്കാതെ പോയി. ഇത് അങ്ങേറ്റം മര്യാദകേടാണ്. ഇതിന്റെ പുറത്ത് സുപ്രീം കോടതി ഒരു തീരുമാനമെടുക്കാൻ നാൽപ്പത്തെട്ട് മണിക്കൂർ ശേഷിക്കെ നിങ്ങൾ എന്തിനാണ് ഈ അർദ്ധരാത്രി ധൃതി പിടിച്ച് ഇത്തരത്തിലുള്ള ഇലക്ഷൻ കമ്മീഷനെ നിർണ്ണയിക്കുന്നത്? ഞാൻ എൻ്റെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുന്നു. ഈ ഇലക്ഷൻ കമ്മീഷന് ഇന്ത്യൻ ഇലക്ഷനുകളോട് വിശ്വാസ്യത ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവിന്റെ പേരാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. ഇനി ഇത് പോട്ടെ, താങ്കൾ ചോദിച്ചല്ലോ രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് ഒരു പരാതി നൽകാത്തത് എന്ന് ചോദിച്ചല്ലോ. ആ ചോദ്യത്തിന് ഉത്തരം പറയട്ടാ. ഈ രാഹുൽ ഗാന്ധിയുടെ കാര്യം നിങ്ങൾ അങ്ങ് വിട്ടേക്കൂ. ഇന്നലെ അവിടെ ഉയർന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഇന്ത്യയിലെ രണ്ട് വലിയ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് ഏറ്റവും കൂടുതൽ വോട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള ബി ജെ പിയും രണ്ടാമത്തെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒരുപോലെ ഉയർത്തിയ ഒരു വാദമുണ്ട്. അത് അനുരാഗ് ഠാക്കൂറും ഗൗരവ് ഭാട്ടിയും എന്ന് ഉയർത്തിയിട്ടുള്ള ഒരു വാദം. ആ വാദം എന്താണെന്ന് വെച്ചാൽ ഈ റായ്ബറേലിയിലെയും വയനാട്ടിലെയും ഒക്കെ തന്നെ വോട്ടുകൾ കള്ള വോട്ടുകളാണെന്നും ബോഗസ് ആയിട്ട് നിരവധി വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തേ അനുരാഗ് ഠാക്കൂറിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്കൊരു ഈ പറഞ്ഞ പോലെ അഫിഡവിറ്റ് വേണ്ടേ? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അയാളുടെ ഭാഗത്ത് നിന്ന് പരാതി വേണ്ടാത്തത് എന്തുകൊണ്ടാണ്? പ്രിയപ്പെട്ട സുഹൃത്തെ, ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഇലക്ഷൻ കമ്മീഷൻ ഒരു കളി കളിക്കുകയാണ്. ആ കളി കളിക്കാവുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആക്കി ഈ പറയുന്ന പോലെ ഇലക്ഷൻ കമ്മീഷൻ മാറ്റി.
അല്ല അല്ല
തീർന്നില്ല, ഒരു വാചകം കൂടി പറഞ്ഞോട്ടെ. ഇനി മറ്റൊരു നിയമം വന്നിട്ടുണ്ട്. അതുകൂടി എന്താണെന്ന് അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഇലക്ഷൻ റൂളുകൾ ഭേദഗതി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇലക്ഷൻ റൂളുകൾ മെഹബൂബ് പ്രാഷ എന്ന് പറയുന്ന ഒരാൾ അലഹബാദ് ഈ പറയുന്ന പോലെ ഹരിയാന ഹൈക്കോടതിയിലേക്ക് ചെന്നിട്ട് അദ്ദേഹം ഒരു ഈ പറയുന്ന പോലെ ഒരു കാര്യം ആവശ്യപ്പെട്ടു. എന്താണെന്ന് അറിയാമോ താങ്കൾക്ക്? ആ കാര്യം ആവശ്യപ്പെട്ടത് എനിക്ക് ഇലക്ഷനിൽ എടുത്തിട്ടുള്ള വീഡിയോ ഫുട്ടേജുകളും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ സി സി ടി വി റെക്കോർഡിങ്ങും വേണം എന്നാണ്. കൊടുക്കാൻ പറഞ്ഞ് ഈ പറഞ്ഞ പോലെ ഹരിയാന കോടതി എന്ത് ചെയ്തു? ഹരിയാന ഹൈക്കോടതി ഓർഡർ ഇട്ടു. ആ ഓർഡർ ഇട്ടതിന്റെ രണ്ട് ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ തമ്മിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു അമെന്റ്മെന്റ് ഉണ്ടാക്കുന്നത്. എന്തത്? ഈ പറയുന്ന റൂളിൽ പെടാത്ത ഈ പറയുന്ന കാര്യങ്ങൾ ഒഴികെ ബാക്കിയുള്ളതെല്ലാം ഇലക്ഷനുമായി ബന്ധപ്പെട്ടത് ജനങ്ങൾക്ക് പരിശോധനകൾക്ക് വേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞതിനെ ഒന്ന് ചെറുതായിട്ട് മാറ്റിക്കൊണ്ട് പരിശോധ ഈ പറയുന്ന റൂളിൽ പെടുന്ന റൂളിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഇല്ലാത്ത കാര്യം പരിശോധന കൊടുക്കാന്ന് പറഞ്ഞൊരു വ്യത്യാസം ഉണ്ടാക്കി. എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഡീറ്റെയിൽസും ജനത്തിന് ഈ പറയുന്ന പോലെ പരിശോധിക്കാൻ കൊടുക്കണ്ട എന്നുള്ള നിലക്ക് റൂള് മാറ്റിയത് എന്തിനാണ്? ഒരു വിധി വന്ന് രണ്ടേ രണ്ട് ദിവസത്തിന് ശേഷം എന്തിനാണ്? ടെൽ മീ.
ഇ- ഇല്ല, ഇപ്പൊ ഇതില് ഇപ്പം ഇലക്ഷൻ കമ്മീഷണർ കഴിഞ്ഞ ദിവസം അല്ല അല്ല ആ, പറഞ്ഞോ പറഞ്ഞോളൂ.
ഇനി വേറെ അഞ്ചെണ്ണം കൂടി പറയാനുണ്ട്. ആ അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇത്രയും മതി. ഇനി വേറെയും റൂൾസ് നിരവധി മാറ്റിയിട്ടുണ്ട്. ഇതിനൊരു പെർഫെക്റ്റ് എക്സാമ്പിൾ ഉണ്ട് ഗൗതം. എന്താണെന്ന് അറിയാമോ?
ഇന്ത്യയിൽ കൊള്ളകളുടെ കൊള്ളയായിട്ടുള്ള ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നപ്പോൾ ഇതുപോലെ തന്നെ ഇൻകം ടാക്സിന്റെ റൂളുകൾ, അതുപോലെ തന്നെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നിരവധി കാര്യങ്ങളിൽ നാലോളം വരുന്ന ഡിപ്പാർട്ട്മെന്റൽ റൂൾസുകൾ വ്യത്യാസം വരുത്തിക്കൊണ്ടാണ് മോദി ഗവൺമെന്റ് ഇത് കൊണ്ടുവന്നത്. ഇത് ഇവരുടെ ശീലമാണ്, രീതിയാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണ് ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. നേരത്തെ ഇ ഡി ആണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അത്തരത്തിൽ അധപ്പതിച്ച് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇത് നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കി നേരത്തെ റിയാക്ട് ചെയ്യേണ്ടതായിരുന്നു. നേരത്തെ റിയാക്ട് ചെയ്തില്ല. കാരണം നമ്മൾ കൊണ്ടാലേ പഠിക്കുള്ളൂ, അല്ലാതെ ആരെങ്കിലും വന്ന് പറയുമ്പോൾ അതിന്റെ തീവ്രത നമുക്ക് മനസ്സിലാവില്ല. ഇനിയും വരാനിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ഉന്നയിച്ച കാര്യത്തിൻ്റെ വിശാലാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ വലിയൊരു ഡിസ്കഷനിലാണ് രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയിൽ വലിയൊരു ഇറർ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഡിസ്കഷനിലാണ് അദ്ദേഹം കൊണ്ടെത്തിച്ചത്. അതിന് അദ്ദേഹത്തിനെ എത്ര പറഞ്ഞാലും നമ്മൾക്ക് എന്താണ് നന്ദിയോടുകൂടിയേ കാണാൻ വേണ്ടി സാധിക്കുള്ളൂ പ്രതിപക്ഷ നേതാവിനെ. പക്ഷേ ഇത് ജനങ്ങളെ പൂർണ്ണാർത്ഥത്തിൽ അദ്ദേഹത്തിനെ വിശ്വസിക്കണമെങ്കിൽ ഒരു എന്താണ് നിയമത്തിന്റെ ഒരു പ്രക്രിയയിലൂടെ, അന്വേഷണത്തിന്റെ ഒരു പ്രക്രിയയിലൂടെ അദ്ദേഹം കടക്കേണ്ടത്. ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ഈ ഗ്യാനേഷ് കുമാർ അടക്കമുള്ള അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷണർമാർ, അതിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം ബി ജെ പിയുടെ പാവയാണെന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതിനെ അംഗീകരിക്കുന്നു. താങ്കൾ പറഞ്ഞ കാര്യം ശരിയാണ്. അതിനർത്ഥം എന്താണ്, കോടതിയിൽ പോകണ്ട എന്നാണോ?
അതിൻ്റെ അർത്ഥം കോടതിയിൽ പോകണ്ട എന്നാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് എല്ലാം അൾട്ടിമേറ്റ്ലി തീരുമാനിക്കുന്നത് ജനമാണ്. ആ ജനത്തിന്റെ ബോധ നിലവാരം ഉയർത്തുകയും അവർ കൂടെ നിൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് ഭരണകൂടങ്ങളും വരും. അതിൻ്റെ പുറത്താണ് കോടതികളും നിയമങ്ങളും അതുപോലെ ഇലക്ഷൻ കമ്മീഷൻ പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. ഇവിടെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം ഇത്തരത്തിലുള്ള എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും തകർത്തെറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി നിങ്ങൾ പോകൂ എന്ന് പറയുന്നത് ഒരു വിദണ്ഡവാദമാണ്. ഇവിടെ കേരളത്തിൽ സുനിൽ കുമാർ എന്ന് പറയുന്ന ഒരാൾ, നമ്മളെ എല്ലാം അറിയുന്ന വളരെ ഈ പറഞ്ഞ പോലെ ക്ലീൻ ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹം വളരെ മര്യാദക്ക് കൊണ്ടുപോയിട്ട് ഇലക്ഷൻ കമ്മീഷനിൽ ഒരു പരാതി കൊടുത്തല്ലോ. എന്താണ് കൃഷ്ണതേജ എന്ന് പറയുന്ന ഒരു കളക്ടർ കാണിച്ചത്? ആ പരാതിന്മേൽ എന്ത് നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്? ഇത്തരത്തിൽ കൊടുത്തിട്ടുള്ള നിരവധി പരാതികൾ കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ. ഒരു കാര്യം കൂടി ഞാൻ ഗൗതത്തിനടുത്ത് പറയാം. ഇന്നലത്തെ പത്രസമ്മേളനത്തിന് തൊട്ട് മുമ്പ് വരെ വേണമെങ്കിൽ ഒരു പരാതി കൊടുക്കാമായിരുന്നു എന്നാർക്കും തോന്നിപ്പോവുമായിരുന്നു. പക്ഷേ ഇപ്പൊ ഇന്നലത്തെ പത്രസമ്മേളനം കഴിഞ്ഞോടുകൂടി ഒരു കാര്യം മനസ്സിലായി, ബി ജെ പിയും ഒരു ഗവൺമെന്റിനെയും ന്യായീകരിക്കാൻ പോരുന്ന ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷന്റെ ഈ പറയുന്ന പോലെ ലീഡേഴ്സായി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ മാറിയതിന്റെ ദുരന്തമാണ് യഥാർത്ഥത്തിൽ ഇന്നലെ കണ്ടത്. ഇന്നലെ എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ അഞ്ച് ചോദ്യങ്ങൾ അഞ്ച് ചോദ്യങ്ങൾ ഒരുമിച്ച് മറുപടി പറയാൻ തയ്യാറായത്? ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അവർക്ക് ഇഷ്ടപ്പെട്ട ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കുകയും ആ ചോദ്യത്തിന് മാത്രം മറുപടി പറയുകയും ചെയ്യുന്ന ഒരു രീതിയാണുള്ളത്. ഇന്നലത്തെ ഈ പ്രകടനം കൊണ്ട് ഒരു കാര്യം ഉറപ്പിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ ചെയ്തത്. കാരണം ഞങ്ങൾ നിസ്സഹായരാണ്, ഞങ്ങളുടെ മുമ്പിൽ എന്തില്ല, യാതൊരുവിധ ന്യായീകരണവുമില്ല, നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരെ തിരിച്ചു താങ്കളോട് ചോദിക്കുന്നു, ഇത്തരത്തിലുള്ള ഇവർ ഈ പറയുന്ന നേരത്തെ പറഞ്ഞിട്ടുള്ള എഴുപത് വയസ്സുള്ള സ്ത്രീ, അതുപോലെ തന്നെ നാല് സംസ്ഥാനങ്ങളിൽ വോട്ടുള്ള ആൾ, ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ മുമ്പിലുണ്ടായിട്ടും സ്പെസിഫിക് ആയ ഏത് ചോദ്യത്തിനാണ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറഞ്ഞത്? പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയാതെ പത്ത് ദിവസം ഇരുന്ന ഒരു കാര്യം നിർബന്ധിച്ചു ഗൗതം. എന്താണെന്നറിയാമോ? എന്താണെന്നറിയാമോ? നിങ്ങൾ അഫിഡവിറ്റുമായി വരൂ, നിങ്ങൾ പരാതിയുമായി വരൂ, അല്ലാതെ ഞങ്ങൾ മാപ്പ് പറയൂ, ഞങ്ങൾ അന്വേഷിക്കില്ലെന്നാണ് പറഞ്ഞത്.
മാപ്പ് മാപ്പ് പറയാം
പക്ഷെ അതിൽ നിന്ന് മാറിക്കൊണ്ട് ഇന്നലെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് പത്രസമ്മേളനം വിളിക്കേണ്ടി വന്നുവെങ്കിൽ ഗൗതം ഓർത്തു വെച്ചോളൂ, കാരണം കാലം അതിവിദൂരമല്ല. കാരണം സ്വമേധയാ കേസെടുത്തത് അന്വേഷിക്കുന്ന കാലത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.
അല്ലേ? ശരി, ഇലക്ഷൻ കമ്മീഷണറെ വിശ്വാസമില്ല, അദ്ദേഹം ബി ജെ പി പാവയാണ്, കോടതിയെയും വിശ്വാസമില്ല. അപ്പൊ എന്ത് ഇത് ഇപ്പൊ എന്താണ് കോടതി?
കോടതി വിശ്വാസമില്ലെന്ന് ആരും പറഞ്ഞില്ലല്ലോ.
അല്ല, കോടതിയും ഇത്തരത്തിൽ താങ്കൾ പറഞ്ഞല്ലോ, ജനങ്ങൾക്ക് ബോധമില്ല, ജനങ്ങളുടെ ബോധ നിലവാരം ഉയർത്തുകയാണ് ലക്ഷ്യം.
കോട അതാണ് അതാണ് ഏറ്റവും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ അൾട്ടിമേറ്റ്ലി ചെയ്യേണ്ടത് അതാണ്.
അതായത് അതായത് ഒരു അതായത് സിസ്റ്റത്തെ മുഴുവൻ അപ്പം വിശ്വാസമില്ലാതായി കഴിഞ്ഞാൽ ഒരു അരക്ഷിതാവസ്ഥയിലാവി പോകില്ലേ കാര്യങ്ങൾ?
സിസ്റ്റത്തെ മുഴുവൻ സിസ്റ്റ സിസ്റ്റത്തെ മുഴുവൻ വിശ്വാസമില്ലെന്നൊന്നും പറഞ്ഞില്ല.
ആ
സിസ്റ്റത്തെ മുഴുവൻ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഇവിടെ ആരും ആയുധങ്ങളെടുത്ത് പോരാടിയില്ല. പകരം ജനങ്ങളുടെ മനസ്സിൽ ഈ പറഞ്ഞ പോലെ മഹാത്മാഗാന്ധിയൊക്കെ കാണിച്ചു തന്നതുപോലെ ആയുധമെടുത്ത് പോരാടിയില്ലെങ്കിലും ഒരു യുദ്ധം ജയിക്കാൻ ജനങ്ങളുടെ ചിന്താഗതികളിൽ അവരുടെ സംശയത്തിന്റെ അഗ്നി പടർന്നാൽ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഏതൊരു ഓർഗനൈസേഷൻ തിരിയേണ്ടി വരും. എന്തുകൊണ്ടാണ് ഗൗതം ഈ പറയുന്ന പോലെ കർഷക ബില്ലുകൾ ഗവൺമെന്റിന് പിൻവലിക്കേണ്ടി വന്നത്? എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ കർഷകർ ആരും തന്നെ എന്ത് ചെയ്തില്ല, ആയുധമെടുത്ത് സമരം ചെയ്തില്ല. പക്ഷെ ഗവൺമെന്റിന് മനസ്സിലായി നിരവധി ആളുകൾ മരിച്ചു പോയിട്ടും ഈ പറഞ്ഞ പോലെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് മനസ്സിലായപ്പോൾ കർഷക സമരത്തിന്റെ ബില്ലും കക്ഷത്തിൽ വെച്ച് എന്ത് ചെയ്യേണ്ടി വന്നു, ഓടേണ്ടി വന്നു. ഈ ഗവൺമെന്റിനല്ലെന്ന് ഗൗതം ആലോചിക്കണം. മുന്നൂറ്റി മൂന്ന് സീറ്റുകളുമായി അധികാരത്തിൽ വരുന്ന മഹാമജോറിറ്റി ഉണ്ടായിരുന്ന ഒരു ഗവൺമെന്റിന് പിൻവാങ്ങേണ്ടി വന്നെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുമായി ഇരിക്കുന്ന ഒരു ഗവൺമെന്റിന് ഇതിൽ നിന്ന് പിന്മാറേണ്ടി വരും ഗൗതം. ഈ പറഞ്ഞ പോലെ ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കാത്തിരുന്ന് കാണാം. ജയിച്ചാലും തോറ്റാലും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോയാൽ അതിൽ നിന്ന് പിന്മാറേണ്ടി വരും. ഇനി ഗൗതം പറഞ്ഞ വേറൊരു കാര്യം കൂടി ചോദിക്കാലോ. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഇലക്ട്രോണിക് ഈ പറയുന്ന പോലെ എന്ത് ചെയ്തത്, അതായത് ഇ പി റേഷ്യോ എന്ന് പറയുന്ന ഒരു കാര്യം, ഇലക്ടേഴ്സും അവിടുത്തെ പോപ്പുലേഷൻ തമ്മിലുള്ള റേഷ്യോ എങ്ങനെയാണ് നൂറ് ശതമാനത്തിൽ കൂടുതൽ വരുന്നത്? അതായത് ആ സംസ്ഥാനത്തെ പതിനെട്ട് വയസ്സിന് കഴിഞ്ഞിട്ടുള്ള ആളുകളെക്കാൾ കൂടുതൽ വോട്ടേഴ്സിന്റെ നമ്പർ എങ്ങനെയാണ് മഹാരാഷ്ട്ര ഇലക്ഷനിൽ വരുന്നത്? ഇന്നലെ ആ ചോദ്യം ഉണ്ടായിരുന്നല്ലോ. ആ ചോദ്യത്തിന് ഇലക്ഷൻ കമ്മീഷൻ എന്തെങ്കിലും ഉത്തരം പറഞ്ഞു? ഉത്തരവില്ല ഇലക്ഷൻ കമ്മീഷൻ മുമ്പിൽ. അഞ്ചു കൊല്ലം കൊണ്ട് കൂടിയ മുപ്പത്തൊമ്പത് ലക്ഷം വോട്ടിനേക്കാൾ നാൽപ്പത് ലക്ഷം വോട്ട് എങ്ങനെയാണ് മൂന്ന് മാസം നാല് മാസം കൊണ്ട് കൂടുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരവില്ല ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിൽ. ഞാൻ ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു കാര്യം ചോദിക്കുന്നു, താങ്കളുടെ കയ്യിൽ പതിനായിരം രൂപയുണ്ട്, താങ്കൾ ചെലവാക്കുന്നത് പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് ചെലവാക്കുന്നതെങ്കിൽ താങ്കൾ ഏറ്റവും ആദ്യം നോക്കില്ലേ, ഇത് എവിടെ നിന്നാണ് എനിക്ക് ഇരുന്നൂറ് രൂപ എന്ത് ചെയ്ത് വന്ന കണക്കിലെങ്കിലും പശ കൊണ്ടുവന്ന് നോക്കില്ലേ?
ഞാന്
മഹാരാഷ്ട്രയിലെ ഇലക്ഷനിൽ എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അത് നോക്കാത്തത്? പിന്നെ ഇത് ആദ്യമായിട്ട് ഉയർത്തുന്ന ആൾ രാഹുൽ ഗാന്ധി അല്ലല്ലോ.
സവ്യസാചി ദാസ് എന്ന് പറയുന്ന അശോക യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ മുതൽ ഏറ്റവും ഒടുവിൽ പരകാല പ്രഭാകർ വരെയൊക്കെ ഉയർത്തി. അപ്പോഴൊന്നും പക്ഷെ ഇലക്ഷൻ കമ്മീഷണർ അവരുടെ അഫിഡവിറ്റ് വേണ്ട, പരാതി കൊടുക്കാൻ പോലും പറഞ്ഞില്ല. കാരണം എന്താണെന്നറിയാമോ? ഇത്ര ശക്തിയായിട്ടുള്ള ഒരു അടിയായിരുന്നില്ല, ജനങ്ങളത് വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളുടെ തലക്കൽ ഈ പറഞ്ഞ പോലെ ആഞ്ഞടിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷണർ പറയുന്നുണ്ട്, അതായത് നാൽപ്പത്തി അഞ്ച് ഈ വോട്ടർ പട്ടിക തയ്യാറായതിനു ശേഷം നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ഒരു പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ പരാതിപ്പെടേണ്ടവർക്ക് വന്നിട്ട് പരാതി പറ, സുപ്രീം കോടതിയിലൊക്കെ പോകാനുള്ള അവസരമുണ്ട്. ആ സമയങ്ങളിൽ അതാത് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ, ബൂത്ത് ഓഫീസർമാരൊന്നും മുമ്പോട്ട് വരുന്നില്ല. അപ്പൊ ഇത് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതൊരു ബി ജെ പിയിലേക്ക് മാത്രമായിട്ട് ഇതിനെ കൂട്ടിക്കെട്ടാൻ പറ്റുമോ?
ബി ജെ പിയിലേക്ക് മാത്രമായിട്ട് കൂട്ടിക്കെട്ടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എന്തിനാണ് ബി ജെ പി ഇതിനെ ന്യായീകരിച്ചത്? എന്തിനാണ് അനുരാഗ് ഠാക്കൂർ വന്ന് പത്രസമ്മേളനം നടത്തിയത്? എന്തിനാണ്?
അല്ല, അനുരാഗ് ഠാക്കൂർ പറഞ്ഞതും കളവാണ് ഒരുപാട്. അതിപ്പം തെളിഞ്ഞു, പല മാധ്യമങ്ങളും ഇപ്പം അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ
അല്ല, അത് അങ്ങനെ നമ്മൾ പറയരുത് പെട്ടെന്ന്. കാരണം മൈമൂനെയൊക്കെ മൂന്നെണ്ണം ഉണ്ടെന്ന് തന്നെ പറയണം. അവർ മൂന്ന് സ്ഥലത്ത് പോയി വോട്ട് ചെയ്യുമെന്ന് പറയണം.
അല്ല പല സ്ഥലങ്ങൾ.
അല്ല, ഈ അനുരാഗ് ഠാക്കൂർ പറഞ്ഞപ്പോ ഈ ഇലക്ഷൻ കമ്മീഷണർക്ക് അവിടെയുള്ള മൈമൂന എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഇത്തരത്തിൽ ഈ പറഞ്ഞത് വലിയ വോട്ടേഴ്സിനെ അപമാനിക്കലാണെന്ന് തോന്നിയില്ലേ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു അഫിഡവിറ്റ് മേടിക്കാത്തത്? ഗൗതം, ഞാൻ തിരിച്ചൊരു വാചകം ചോദിക്കുന്നു താങ്കളോട്.
അപ്പൊ താങ്കൾ പറയുന്നത് ഇത് മൊത്തത്തിലൊരു സിസ്റ്റത്തെ
ഒരു മിനിറ്റ്, താങ്കൾ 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 പറഞ്ഞതിൽ തന്നെ വലിയ അബദ്ധങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാൽപ്പത്തഞ്ച് ദിവസത്തെ ഡേറ്റ് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? എന്തിനാണ്? സാധാരണയായി ഒരു എലക്ഷൻ നടക്കുമ്പോൾ ആ എലക്ഷനിൽ ഉള്ള ഒരു പരാതികൾ അവിടെ ചെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ എലക്ഷൻ മുഴുവൻ റിഗ് ചെയ്തിട്ടല്ല. മനസ്സിലായോ? ഒരു പട്ടാളം ഒരു രാജ്യത്ത് അട്ടിമറി നടത്തിയതിന് ശേഷമല്ല പറയേണ്ടത്. എന്ന്
അല്ല, ഈ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ ഇത്തരം A B C D G F G പോലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരാതിപ്പെടാം. അത് അതാത് സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷണർമാരും രാഷ്ട്രീയ പാർട്ടികളും ബൂത്ത് ഓഫീസർമാരൊക്കെ മുൻകൈ എടുത്തിട്ടില്ല, അങ്ങനെ എടുക്കുന്നില്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷണർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ.
എത്ര എത്ര പരാതികളുണ്ട് എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു. എത്ര പരാതികൾ ഇതുവരെ കിട്ടിയിട്ടുണ്ട്? ഇലക്ഷൻ കമ്മീഷൻ പറയാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ സ്റ്റേറ്റിലെ ഇലക്ഷൻ കമ്മീഷണർമാർ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര പരാതികൾ ഇതുവരെ കിട്ടിയിട്ടുണ്ട്? ആ പരാതികൾക്ക് എത്ര എണ്ണത്തിന് പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്? ഗൗതം, ഇതിനേക്കാളൊക്കെ വലിയ ചോദ്യങ്ങൾ അവിടെ ചോദിച്ചിട്ടുണ്ട് ഗൗതം.
അല്ല, ഇവിടെ വേറൊരു ദിവസം ഈ നാൽപ്പത്തഞ്ച് ദിവസം എന്നുള്ളത് കുറച്ചും കൂടി ഇപ്പം തന്നെ ഇദ്ദേഹം ഇത് കണ്ടെത്തിയത് ആറ് മാസത്തെ വലിയൊരു അന്വേഷണത്തിന് ശേഷമാണെന്ന് രാഹുൽ ഗാന്ധി ഓഗസ്റ്റ് ഏഴാം തീയതി പറയുകയുണ്ടായി.
ശരിക്കും
ഈ നാൽപ്പത്തഞ്ച് ദിവസം പരാതി ബോധ്യപ്പെടുത്താൻ വളരെ ചെറിയൊരു ദിവസമായി പോയില്ലേ?
അല്ല, നാൽപ്പത്തഞ്ച് ദിവസം ചെറിയൊരു ദിവസമല്ല. നമുക്ക് കൃത്യമായി ഡാറ്റാസ് എല്ലാം ജനത്തിന് അവൈലബിൾ ആക്കിയാൽ നാൽപ്പത്തഞ്ച് ദിവസം മതി. പക്ഷെ ഡാറ്റാസൊക്കെ അവൈലബിൾ ആക്കാതിരിക്കാനുള്ള ചില തന്ത്രങ്ങൾ മെനഞ്ഞതിന് ശേഷം മറ്റേ നാൽപ്പത്തഞ്ച് ദിവസം എന്ന് പറയുന്ന ടെക്നിക്കൽ റീസൺ പറയുന്നതിൽ ഒരു കാര്യമില്ല. ഒന്ന്. രണ്ടാമത്തത്, ഈ നാൽപ്പത്തഞ്ച് ദിവസം എന്ന് പറയുന്നത് നിയമത്തിൽ പറഞ്ഞേക്കണത് നിങ്ങളൊരു എലക്ഷൻ മത്സരിക്കുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാതി കൊടുക്കാനുള്ള ഒരു ടൈം ഫ്രെയിമാണ്. അല്ലാതെ ഇന്ത്യയിലെ മുഴുവൻ ഇലക്ഷൻ അട്ടിമറിച്ചിട്ടൊരു പരാതി കൊടുക്കാനുള്ള ഒരു ടൈം ഫ്രെയിം അല്ല ഗൗതം. അത് രണ്ടും തമ്മിൽ ആനയും ആടും പോലെയുള്ള ഒരു വ്യത്യാസമുണ്ട്. മനസ്സിലായോ? നിങ്ങൾ പിന്നെ രണ്ടാമതൊരു കാര്യം, നിങ്ങൾ തെളിവ് തരൂ എന്ന് പറയുന്നതിനും ഒരു ലോജിക്കില്ലായ്മയുണ്ട്. കാരണം ഇലക്ഷൻ കമ്മീഷന്റെ ഡാറ്റ എടുത്തു വെച്ചാണ് രാഹുൽ ഗാന്ധി എല്ലാം തന്നെ വിശദീകരിച്ചത്. അതിൽ ഈ പറയുന്ന പോലെ ഇപ്പൊ ശകുൻ റാണി എന്ന് പറയുന്ന ഒരാൾ, അവർക്ക് മൂന്ന് വോട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറയുന്നു അത് വോട്ടർ പട്ടികയിൽ ക്രമക്കേടൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അത് തിരുത്താനുള്ള ആരുടെ ഉത്തരവാദിത്തമാണ്? തിരുത്താനുള്ള ആരുടെ ഉത്തരവാദിത്തമാണ്?
അല്ല, ഇതില് എന്താണ് ഇലക്ഷൻ കമ്മീഷണർ പറയുന്നത്? എന്റെ ഞാൻ ഞങ്ങളുടെ ഡാറ്റ അല്ല രാഹുൽ ഗാന്ധി പറയുന്നത്, വേറെ ഡാറ്റയാണെന്നാണ്. അത് കഴിഞ്ഞ നോട്ടീസ് നൽകിയപ്പോഴും അദ്ദേഹത്തിന് അഫിഡവിറ്റ് സമർപ്പിക്കാനുള്ള നോട്ടീസ് കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നൽകിയായിരുന്നല്ലോ. അതിലും അതാണ് വിശദീകരിച്ചത്, പത്രസമ്മേളനത്തിലും അതാണ് വിശദീകരിച്ചത്. അപ്പം ശരിയാണ് താങ്കൾ പറഞ്ഞ പോലെ ക്രമക്കേടുണ്ട്. അങ്ങനെ
എനിക്കൊന്നും പറയാനില്ലേ ഉത്തര ഉത്തര സത്യം പറഞ്ഞാൽ ഗൗതത്തിന്റെ ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അല്ല ഗൗതത്തെ ഒരു മിനിറ്റ്.
അല്ല അല്ല ഇത് അല്ല ഇത് സാധാരണക്കാരായിട്ടില്ല. ഇവിടെ ഒരു നിയമത്തിന്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ. ആ നിയമത്തിന്റെ വഴിയിലൂടെ അത് ഈ രാഹുൽ ഗാന്ധി എന്തിനാണ് ഭയപ്പെടുന്നതെന്ന് ആളുകൾ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നുണ്ട്.
ആ
അത് അത് നമ്മൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തണ്ടേ? എന്തിനാണ് ഭയപ്പെടുന്നത്? പരാതിപ്പെട്ടാൽ എന്താണ് പറ്റുക? അദ്ദേഹത്തെ കൊടുക്കാനുള്ള ഏതെങ്കിലും വഴി മെനയോ?
ശരി, ഗൗതം പറഞ്ഞ ഗൗതം സാർ പറഞ്ഞെല്ലാം ഞാൻ സമ്മതിച്ചു. ഞാനൊരു കാര്യം തിരിച്ചങ്ങോട്ട് ചോദിക്കട്ടെ. ഇത് പരാ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റൻപതോളം ബോഗസ് ആയിട്ടുള്ള വോട്ടുകൾ അവിടെ ചേർത്തു എന്നാണല്ലോ പറഞ്ഞത്. ഏ അതങ്ങ് വിട്ടേക്കൂ. രാഹുൽ ഗാന്ധി പറഞ്ഞതിന് എന്ത് ചെയ്തു? വിട്ടേക്കൂ. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇലക്ഷന്റെ കമ്മീഷന്റെ ഡാറ്റ അല്ലെന്നാണ് താങ്കൾ പറഞ്ഞത്. ഇനി രാഹുൽ ഗാന്ധി എടുത്തതുപോലെ പാകിസ്ഥാനിലെ ഡാറ്റ ആണോ എന്ന് എനിക്കറിയാം.
ഞാൻ പറഞ്ഞതല്ല, ഇലക്ഷൻ കമ്മീഷണർ പറഞ്ഞതാണ്.
താങ്കൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് താങ്കളോടല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ.
അല്ല,
ഞാൻ നാളെ ഇവിടുന്ന് ഡൽഹിക്ക് മറ്റേ വണ്ടി കയറിയിട്ട് ഗ്യാനേഷ് കുമാർ വിളിച്ചിട്ട് സംസാരിക്കാൻ പറ്റുമോ? താങ്കൾ പറയുന്നതിന്റെ ഉത്തരവാദിത്വം താങ്കൾ ഓൺ ചെയ്യണം, ഞാൻ പറയുന്നതിന്റെ ഉത്തരവാദിത്വം ഞാൻ ഓൺ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയണേ. ഇപ്പൊ നാളെ രാഹുൽ ഗാന്ധിയുടെ ആളല്ല ഞാൻ, പക്ഷെ രാഹുൽ ഗാന്ധിയുടെ സൈഡ് ഞാൻ പിടിക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ഞാൻ ഓൺ ചെയ്യും. അത് ഗൗതം മനസ്സിലാക്കണം.
ശരി,
ഇനി രണ്ടാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി എടുത്തത് ഈ പറയുന്ന പോലെ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി ആറ് ലക്ഷത്തോളം വരുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് എനിക്കറിയാവുന്നിടത്തോളം രാഹുൽ ഗാന്ധി എടുത്തത് പാകിസ്ഥാനിൽ നിന്നല്ല, അത് ഇന്ത്യയിലെ വോട്ടേഴ്സ് ലിസ്റ്റാണ്. ആ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള സ്ഥലം ഈ ഇലക്ഷൻ കമ്മീഷൻ ഒഴികെ പത്ത് ലക്ഷത്തോളം ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് ഉള്ള ഇലക്ഷൻ കമ്മീഷൻ ഒഴികെ ഇവിടെയുള്ള പാവം പിടിച്ച വി എസ് രഞ്ജിത്തും അതുപോലെ റിപ്പോർട്ടറിന്റെ ആളുകളും അതുപോലെ ഇന്ത്യ ടുഡേയുടെ ആളുകളൊക്കെ ചെന്ന് എല്ലാ സ്ഥലങ്ങളും എൺപത് വോട്ടുള്ള സ്ഥലങ്ങളും നാൽപ്പത്തി ആറ് വോട്ടുള്ള സ്ഥലങ്ങളൊക്കെ അവർ കണ്ടെത്തി. അവരെല്ലാം കണ്ടെത്തി കഴിഞ്ഞു. ഇലക്ഷൻ കമ്മീഷൻ മാത്രം പറയുന്നത് പരാതി കിട്ടാതെ അത് പറ്റൂലെന്നാണ്. ഫൈൻ അവിടെ നിൽക്കട്ടെ. എന്റെ ചോദ്യം നേരെ തിരിച്ചാണ്. രാഹുൽ ഗാന്ധി നിങ്ങൾ വിടൂ, നിങ്ങൾ അനുരാഗ് ഠാക്കൂറിനെ എന്നൊരു പരാതി എഴുതി പഠിക്കൂ, എന്നാ പറ്റാത്തത്.
അപ്പൊ മേടിക്കണം മേടിക്കണം മേടിക്കണം.
അല്ല, അനുരാഗ് അനുരാഗ് ഠാക്കൂർ പറഞ്ഞെന്താ? അനുരാഗ് ഠാക്കൂർ പറഞ്ഞെന്താ? റായ് ബറേലിയിൽ അതുപോലെ തന്നെ മൈമൂന, ഇവിടെ മൂന്ന് മൈമൂനമാർ വോട്ട് ചെയ്തു. അതുപോലെ ചുണ്ടേരി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് മറ്റേ മുസ്ലിമും ക്രിസ്ത്യനും അതുപോലെ മറ്റേ ഹിന്ദുവും ഒക്കെ ഒരുമിച്ച് താമസിക്കുന്ന ഒരു വീടുണ്ടോ, മുന്നൂറ്റമ്പത് പേരുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചത്. എന്റെ പൊന്ന് ഗൗതം,
അതായത് അങ്ങ് പറയുന്ന ഇപ്പൊ അനുരാഗ് ഠാക്കൂർ വന്നിട്ടേ ഇല്ല എന്ന് വിചാരിക്കുക, രാഹുൽ ഗാന്ധി പരാതി കൊടുക്കുവോ?
കേട്ടില്ല.
അനുരാഗ് ഠാക്കൂർ ഇങ്ങനെ ഒരു ആരോപണമായിട്ട് വന്നിട്ടില്ല എന്നേ വിചാരിക്കുക.
എന്റെ ചോദ്യം നേരെ തിരിച്ചാണ് ഗൗതം. ഗൗതം കേൾക്കാത്തതുകൊണ്ടാണ്, ഗൗതത്തിന് മുടി കൊണ്ട് ചെവി മൂടി പോയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, അതായത് തൊണ്ണൂറ്റി ഒമ്പത് എം പിമാരുമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സെക്കൻഡ് ലാർജസ്റ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചു. അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ പറയുന്ന പോലെ ഗൗരവ് ഭാട്ടിയ വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ അനുരാഗ് ഠാക്കൂർ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേരത്തെ ഉണ്ടായിരുന്ന കേന്ദ്രമന്ത്രി വന്നൊരു കാര്യങ്ങൾ പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളും പറഞ്ഞത് ഒരൊറ്റ കാര്യത്തെക്കുറിച്ചാണ്. രണ്ടുപേരും ഈക്വലായി പറഞ്ഞത് ഇലക്ഷൻ കമ്മീഷൻ പരാജയമാണെന്നും ഇലക്ഷൻ കമ്മീഷന്റെ കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടന്നതെന്നാണല്ലോ അവർ പറഞ്ഞത്. ഞാൻ ചോദിക്കുന്ന വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യം, ഇങ്ങനെ ഇന്ത്യയിലെ രണ്ട് പ്രമുഖരായിട്ടുള്ള, അതായത് ഏതാണ്ട് മുപ്പത്തി ഈ പറഞ്ഞ പോലെ ഇരുപത്തിമൂന്ന് കോടി വോട്ടറുള്ള മറ്റേ ബി ജെ പിയും പതിമൂന്ന് കോടി വോട്ടറുള്ള സി മറ്റേ കോൺഗ്രസും വന്നത് പറയുമ്പോൾ, ഏറ്റവും കൂടുതൽ വോട്ടുള്ള പാർട്ടികൾ വന്നത് പറയുമ്പോൾ എൻ്റെ സിമ്പിളായിട്ടുള്ള ചോദ്യം, ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ടാണിത് സ്വമേധയാ അന്വേഷിക്കണം എന്ന് തോന്നാത്തത്? ഇനി ഒരു കാര്യം, ഒരു ഒരു ഇന്ത്യയിലെ കോടതികൾ പോലും സുവോമോട്ടോ ഒരു കാർഡ് എഴുതി അയച്ചാലോ അല്ലെങ്കിൽ സുവോമോട്ടോ കേസെടുക്കുന്ന ഒരു കാലത്ത്, അതായത് ഇവിടെ റോഡിൽ ഇപ്പൊ കുഴിയുണ്ടെങ്കിൽ ദേവൻ രാമചന്ദ്രൻ കേസെടുക്കുന്നുണ്ട്, പ്ലക്കാർഡ് പോസ്റ്റർ വെച്ചിട്ടുണ്ടെങ്കിൽ ദേവൻ രാമചന്ദ്രൻ കേസെടുക്കുന്ന ഒരു രാജ്യത്ത് എന്തുകൊണ്ടാണ് അതിനൊന്ന് മറുപടി പറയൂ.
അന്വേഷിക്കണം. അപ്പൊ അതാണ്,
എന്തുകൊ അല്ല എന്റെ ചോദ്യം, ഒരു എലക്ഷൻ തന്നെ റിഗ് ചെയ്യപ്പെട്ടുവെന്നും ആ എലക്ഷൻ വലിയ തോതിൽ ഈ പറയുന്ന പോലെ റിഗ് ചെയ്യപ്പെട്ടുവെന്നും അത് ഇന്ത്യൻ ജനതയെ ചീറ്റ് ചെയ്തതാണെന്നും പറയുന്ന ഒരു കാര്യം അന്വേഷിക്കാൻ ആറ് പേരുടെ കാര്യത്തിൽ പോലും, അതായത് ശകുൻ റാണിയുടെ കാര്യത്തിലും ഈ പറയുന്ന പോലെ മറ്റ് നേരത്തെ പറഞ്ഞ നാല് സ്റ്റേറ്റിൽ വോട്ടറുള്ള ആളുടെ കാര്യത്തിൽ പോലും സ്വമേധയാ പരിശോധിക്കാൻ പത്ത് ലക്ഷം ഉദ്യോഗസ്ഥന്മാരുമായിരിക്കുന്ന ഈ വോട്ടർ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് എന്താണ് കുഴപ്പം? അതിനൊരു മറുപടി താങ്കൾ തന്നാൽ ഞാൻ മറ്റേതിന് മറുപടി തരാം.
അല്ല അങ്ങ് പറഞ്ഞു വരുന്നത് ഇതാണ്, അതായത് അനുരാഗ് ഠാക്കൂറിന്റെ വിഷയത്തില് പരാതി എഴുതി വാങ്ങുന്നില്ല, മറ്റു പല ആറു പേരുടെ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള അന്വേഷണവും നടത്തുന്നില്ല, അതുകൊണ്ട് പരാതി നൽകണ്ട.
അതുകൊണ്ടല്ല, അത് അതുകൊണ്ട് പരാതി നൽകണ്ടെന്ന് പറയാൻ നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്.
അല്ല,
താങ്കളുടെ
അതുകൊണ്ട് അഫിഡവിറ്റ് നൽകണ്ടെന്നല്ലേ അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത്?
ഞാൻ പറയുന്നതിനൊന്നും തോന്നരുത്, മലയാളത്തിലൊരു ചൊല്ലുണ്ട്, പോത്തിന്റെ ചോട്ടിൽ വേദോദരം.
അല്ല അതുകൊണ്ട് അല്ല അതല്ല താങ്കൾ പറഞ്ഞത്, അതിന് എക്സാമ്പിൾ ആക്കി എടുത്തത് അതുകൊണ്ടല്ലേ?
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഈ ഗ്യാനേഷ് കുമാർ എന്ന് പറയുന്ന ഒരാളെ ഇലക്ഷൻ കമ്മീഷണറായി തീരുമാനിക്കുന്ന ഒരു രാത്രി തന്നെ കൃത്യമായി രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ള ഒരു വാചകമാണ്, ഈ ഇലക്ഷൻ കമ്മീഷണർ ഒരു കാരണവശാലും നീതിയുക്തമായി പെരുമാറില്ല, ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അയാളുടെ അടുത്തേക്ക് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ പോലെ പരാതിയുമായി പോണമെന്നാണ് പറയുന്നത്.
ശരി, അപ്പൊ കോടതി ഉണ്ടല്ലോ, കോടതി ഉണ്ട്
വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ കോടതിയേക്കാൾ മുകളിൽ ഇവിടെ ജനവുമുണ്ട്. യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ സംഘപരിവാറിന്റെ വോട്ട് ചെയ്യുന്ന അനുകൂലികളായിട്ടുള്ള ആളുകൾക്കടക്കം തോന്നിയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. അതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ കൂടി ഞാൻ പറയാം. ആ ആളുകൾക്കടക്കം തോന്നിയിട്ടുണ്ട് ഇത് ഭയങ്കര മര്യാദകേടും ശരികേടും ആണല്ലോ കാണിക്കുന്നത്. ഞാനൊരു കാര്യം താങ്കളോട് പറയാം.
തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്.
മാത്യു സാമുവൽ എന്ന് പറയുന്ന എൻ്റെ ഈ പറയുന്ന പോലെ എന്നാണ് കൊളീഗായിട്ടുള്ള മാത്യു സാമുവൽ ഇത്രയും നാൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് ബി ജെ പിക്കും അതുപോലെ സംഘപരിവാറിനും ഒക്കെ അനുകൂലമായിട്ടുള്ള പല നിലപാടുകളുമായിട്ടാണ്. അദ്ദേഹം പക്ഷേ ഇന്ന് ചെയ്തേക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി എങ്ങനെ ഇത്ര ശക്തനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ചെയ്തേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ കാര്യം ഗൗതത്തിന് ഒരു കാര്യം മനസ്സിലാക്കണം. തൃശ്ശൂരുള്ള ഈ പൂങ്കുന്നത്തെ വീട്ടിലെ ചേച്ചിക്കറിയാന്നേ പതിമൂന്ന് വോട്ട് എന്റെ പേരിൽ കള്ളവോട്ട് ചേർത്തിട്ടുണ്ടെന്നറിയാം. അതിലൊരാൾ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണെന്ന് അവർക്കറിയാം.
അവരോടാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്, നിങ്ങൾ ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ ഇപ്പുറത്തെ പരാതി കൊണ്ടെത്തുന്ന അന്വേഷിക്കാന്ന്. അപ്പൊ ജനത്തിന് ഇത് തൊട്ടറിയുന്ന ജനത്തിന് കൃത്യമായിട്ട് മനസ്സിലാവും. ബാംഗ്ലൂരിൽ വി എസ് ജനജിത്ത് അന്വേഷിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് അവിടെ നാൽപ്പത്തഞ്ച് വോട്ടുകൾ ചേർത്തിരുന്നു എന്നുള്ളത് മനസ്സിലാവും. ഒരു ബ്രൂവറിയിൽ മുന്നൂറ്റി അറുപത് പേരുടെ വോട്ടുകൾ ചേർത്തത് എങ്ങനെയാണെന്നുള്ളതും കൃത്യമായിട്ട് ജനത്തിന് മനസ്സിലാവും. യഥാർത്ഥത്തിൽ ഉത്തരമില്ലാതെ ഈ പറയുന്ന പോലെ നട്ടുച്ചക്ക് നടു റോഡിൽ തുണിയുരിഞ്ഞു പോയ അവസ്ഥയിലാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നിൽക്കുന്നത്.
എങ്ങനെ?
ഇന്ത്യയുടെ ഗതികേടാണ്, മറ്റൊന്നും കൂടുതലായി പറയാനില്ല.